ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovuവിൽ ഈ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞത്. ഇനി അവരുടെ ജീവിതത്തിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഈ ഒരു ആടിമാസത്തിൽ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് അടിയും വഴക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം സച്ചിയുടെയും രേവതിയുടെയും ജീവിതം ഒരുപാട് സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ അവരുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞു. അതിനുശേഷം ഈ ഒരു വിവരങ്ങൾ അറിഞ്ഞ് ചന്ദ്രമതി വലിയൊരു എട്ടിന്റെ പണി തന്നെ രേവതിക്ക് കൊടുത്തു. അങ്ങനെ ആടിമാസത്തിന്റെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് രേവതി തൻ്റെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ രേവതി വീട്ടിലോട്ട് വന്നപ്പോൾ രേവതിയെ പിരിഞ്ഞിരിക്കുന്ന രേവതിയെ കാണാതെയോ സംസാരിക്കാതെയോ ഒന്നും സച്ചി ഇരിക്കാൻ പറ്റുന്നില്ല. അതിന്റെ കൂടെ ചന്ദ്രമതി ഉണ്ടാക്കുന്ന ആ കൂതറ ഭക്ഷണം കഴിക്കാനും സച്ചിക്ക് പറ്റുന്നില്ല. ടേസ്റ്റ് ഇല്ലാത്ത, ഒട്ടും ടേസ്റ്റ് ഇല്ലാത്ത അത് ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റാതിരിക്കുന്ന സമയത്താണ് രേവതി വിളിക്കുകയും രേവതിയോട് കാര്യം പറയുകയും അങ്ങനെ രേവതി പറഞ്ഞത് പ്രകാരം സച്ചി രേവതിയുടെ വീട്ടിലോട്ട് വന്നു. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം, അത് ഒരുപാട് കറികളൊക്കെ കൂട്ടി നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ കഴിച്ച് രേവതി നല്ല സന്തോഷത്തിൽ രേവതി സച്ചിയൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ സച്ചിയോട് പോകണ്ട, ഇവിടെ നിൽക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി പിടിച്ചു നിർത്തി. പക്ഷെ ഇതൊന്നും ലക്ഷ്മിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ സച്ചി അവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ രേവതിയുടെ വാക്കിന് മറുത്ത് പറയാനായിട്ട് ലക്ഷ്മിക്ക് പറ്റത്തില്ലല്ലോ. അങ്ങനെ നിങ്ങൾ ഒന്നിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് രേവതി വേറൊരു റൂമിലും സച്ചി മറ്റൊരു റൂമിലും കിടത്തി. സച്ചി അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. അങ്ങനെ രേവതി പതുക്കെ അമ്മയൊന്നും കാണാതെ ആരും കാണാതെ പതുക്കെ വന്നു. എന്നിട്ട് കതവ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും സച്ചി സുഖം ഉറക്കുവാണ്. അങ്ങനെ സച്ചി ഉറങ്ങുന്നത് ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ അവരുടെ പ്രണയം ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവു വന്നിട്ട് പതുക്കെ ചോദിക്കുന്നത്, ചേച്ചി എന്താ പ്രണയമാണോ ഇത്, നിങ്ങളുടെ റൊമാൻസ് ആണോ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്കിലും ദേവുവിനെ അവിടെ നിന്ന് ഓട്ടിച്ചു വിട്ടതിന് ശേഷം രേവതി സന്തോഷത്തോടെ റൂമിലോട്ട് പോകുന്നുണ്ട്. കാരണം സച്ചി അത്രത്തോളം തന്നെ പ്രണയിക്കുന്നുണ്ട്, തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് രേവതിക്ക് മനസ്സിലായി. അങ്ങനെ പതുക്കെ സച്ചിയുടെ അടുത്തോട്ട് പോയി. അടുത്ത് പോയതിന് ശേഷം സച്ചിയുടെ അടുത്ത് കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ ഓരോ സച്ചിയുടെ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉറക്കത്തിൽ സച്ചി രേവതി ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അത് കൂടി കണ്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരുടെ ഈ ഒരു പ്രണയം തകർക്കാൻ വേണ്ടിയിട്ട്, ഇവർ തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി അവിടെ പല അടവും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഒരുപാട് ശബ്ദങ്ങളുണ്ടാക്കി രേവതിയും സച്ചിയും എണീപ്പിക്കുക, എന്നിട്ട് അവരെ തമ്മിൽ പിരിച്ചു നിർത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ലക്ഷ്മി അവിടെ പല തന്ത്രങ്ങളും പറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ആ തന്ത്രങ്ങൾ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രേവതിയെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ രേവതി അവിടെ ഒറ്റയ്ക്കാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഗജാനന്ദൻ രേവതിയെ കടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്, രേവതിയെ കൈക്കൽ അത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും സച്ചിയുള്ള കാര്യമൊന്നും ഗജാനന്ദനോ ഗജാനന്ദന്റെ കൂട്ടുകാരോ അറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.